ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ആശയത്തിലേക്ക് എത്തിച്ചേരാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഞാൻ ചെറുപ്പം തുടങ്ങി സോഷ്യൽ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ സോഷ്യൽ പ്രവർത്തനങ്ങളിൽ നല്ല താല്പര്യം കാണിക്കാറുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ഒരു ബിസിനസ്സുകാരനായിരിക്കുമ്പോഴും അതുപോലെ തന്നെ കോളേജ് കാലഘട്ടങ്ങളിലായാലും ഒക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളൊരു കടപ്പാട് എനിക്കുള്ളതായിട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഞാനിന്നിപ്പോൾ ഒരു അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരനായിട്ട് മാറിയിട്ടുണ്ട്. വിദേശത്തായാലും നമ്മുടെ നാട്ടിലായാലും ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുത്തിരുന്നു, ഇപ്പോഴും അതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം ഞാൻ സോഷ്യൽ പ്രവർത്തനങ്ങൾക്കായിട്ട് മാറ്റിവെക്കാറുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയാലും മാറ്റിവെക്കാറുണ്ട്. ഈ മാറ്റിവെക്കുന്നത് പണം മാത്രം കൊടുക്കലല്ല, പിന്നെ നമ്മുടെ സ്പോർട്സ് രംഗത്തായാലും കായിക രംഗത്തായാലും കലാരംഗത്തായാലും അവിടെയും ഉണ്ട് ഒരു പിന്നോക്കാവസ്ഥ. അപ്പോൾ ആ പിന്നോക്കാവസ്ഥയിൽ നിന്ന് മുന്നോട്ട് കുറേ പേരെ കൈപിടിച്ചുയർത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞാൻ ഇതിനകത്തൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു കേരളത്തിലെന്നല്ല, ഇവിടെ ആരും ചെയ്യാത്തൊരു മേഖലയാണ്. എല്ലാവരും ജീവകാരുണ്യം എന്ന് പറഞ്ഞാൽ ഒരു രോഗിക്ക് സാമ്പത്തിക സഹായം ചെയ്യുക എന്നുള്ളൊരു മെത്തേഡിലാണ്. ഞാൻ അതും ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ വിഹിതത്തിൻ്റെ ഒരു ഭാഗം ഇതേപോലെ കലയ്ക്കും സ്പോർട്സിനുമായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. അത് അങ്ങനെയുള്ള ഒരു ഇത് എയിം വെച്ചുകൊണ്ടാണ് ഈ രണ്ട് ചിത്രങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്.
ഈ സിനിമയുടെ ആശയം ദൃശ്യവത്കരിച്ച് കഴിഞ്ഞപ്പോൾ, ഒരു ദൃശ്യമായി ആവിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സംതൃപ്തി അല്ലെങ്കിൽ അതെന്താണ് മനസ്സിൽ നിന്നുണ്ടായിട്ടുള്ള എന്താണെന്നൊന്ന് പറയാമോ?
പൊതുവേ എൻ്റെ ഒപ്പം പടം കാണാൻ വന്ന എല്ലാവരും അതുപോലെ തന്നെ വേറെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. സാധാരണ ഒരു സിനിമയല്ല, സാധാരണ സിനിമ നമ്മൾ കാണുമ്പോൾ നമുക്ക് കുറച്ച് നേരം ചിരിക്കുക, കുറച്ച് നേരം ആസ്വദിക്കുക, രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോകുന്നൊരു സംവിധാനമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനസ്സിൽ എന്തോ ഉള്ളിൽ തട്ടി എനിക്കും ഇതുപോലെയൊക്കെ എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്നുള്ളൊരു ബോധ്യം ബോധ്യപ്പെടുത്തലും അടയാളപ്പെടുത്തലും കൂടിയായിട്ടാണ് ഈ ചിത്രം കണ്ടു കഴിഞ്ഞു പോകുമ്പോൾ എല്ലാവരിലും എല്ലാവരുടെയും മുഖത്തുള്ളതും അവരെല്ലാവരും ഞങ്ങളോട് അഭിപ്രായം പറഞ്ഞത് ആ രീതിയിൽ തന്നെയാണ്.
ഈ പടത്തിൽ നമ്മൾ കയറി തുടങ്ങുന്ന സമയത്ത് ഒരു കഥയാണ് കാണിക്കുന്നത്, അതിനുശേഷം വേറൊരു കഥയിലേക്ക് കടക്കുന്നുണ്ട്.
അതെ
രണ്ട് കഥകളും വ്യത്യസ്തമായ തലങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നതും രണ്ട് ആശയങ്ങളുമാണ് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇതിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്?
അല്ല, ഒരേ ഇത് തികച്ചും രണ്ട് സിനിമയാണ്. അപ്പോൾ രണ്ടും രണ്ടും എക്സ്ട്രീം ലെവലിൽ നമുക്ക് ചെയ്യണമെന്നുള്ളൊരു ഇത് ഞാനും സിദ്ദിഖുമായിട്ട് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ബാദുഷ ആളാണ് ക്യാമറമാൻ. അപ്പോൾ പുള്ളി ഞങ്ങൾ ഒന്നിച്ച് ടീമായി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ചെയ്യണം, അല്ലാതെ രണ്ടും രണ്ടും മൂഡായിരിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതിൻ്റെ ക്രൂസിൻ്റെ എക്സ്ട്രീം സ്വഭാവം, മീൻസ് ആക്ടർ ആക്ടറുടെ വൈരുദ്ധ്യം മീൻസ് രണ്ട് കഥാപാത്രങ്ങൾ എങ്ങനെ ചെയ്യാമെന്നുള്ളത് കാണിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ ഐശ്വര്യ അല്ലെങ്കിൽ ഷിജിൻ ഇവരൊക്കെ കാലത്തൊരു കഥാപാത്രം ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം വേറൊരു കഥാപാത്രത്തിലേക്ക് മാറുകയാണ്. അല്ലെങ്കിൽ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ ചിലപ്പോൾ മറ്റു സിനിമയുടെ ഭാഗമായിട്ട് മാറുകയാണ്. അപ്പോൾ രണ്ടും വേഷവിധാനത്തിലായാലും അഭിനയത്തിലായാലും രണ്ടും വ്യത്യസ്ത ലെവലിലായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ദൃശ്യാവിഷ്കരിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
ജാതി വ്യവസ്ഥകളെ പറ്റി സംസാരിക്കുമ്പോഴും അതിൻ്റെ പശ്ചാത്തലങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുമ്പോഴും പത്തൊമ്പതാം പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കാലഘട്ടങ്ങളുണ്ടായിട്ടുള്ള ജാതി വ്യവസ്ഥകളെ പറ്റി കഥ പറയുന്നുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഏറെക്കുറെ തീർന്നിട്ടുണ്ടോ?
ഇന്ന് മനുഷ്യനെ എല്ലാവരും മനുഷ്യരായിട്ട് തന്നെ കാണുന്നില്ല. അതാണ് ഞങ്ങൾ ഇത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് മനസ്സിനകത്ത്. പുറമെ കാണിക്കാൻ നിയമപരമായിട്ട് തടസ്സമുള്ളത് കൊണ്ടാണ് പലരും അത് കാണിക്കാത്തത്. പക്ഷേ അവരുടെയൊക്കെ മനസ്സിനകത്ത് ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് തുറന്നു കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ദൃശ്യാവിഷ്കാരം ഇവിടെ നടത്തുന്നത്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ ഈ സിനിമ കണ്ട് നല്ല ഇത് അവരുടെ വിമർശനങ്ങളായാലും നല്ലതായാലും പൊട്ടയായാലും അടുത്ത ഞങ്ങളുടെ ഇതുപോലെയുള്ള പ്രൊജക്റ്റുകൾക്ക് ഒരു പ്രചോദനം ഉണ്ടാക്കാൻ, ഞങ്ങൾക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താനും അതുപോലെ തന്നെ മാർഗദർശനം തരാനൊക്കെ ആയിട്ട് അവരെ കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഈ പടത്തിൻ്റെ വിജയത്തിനായിട്ട് അവർ നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.